Kochi smart city പദ്ധതിയിൽ കേരള സർക്കാരിനെ വിമർശിച്ച് സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് അംഗം Santhosh George Kulangara. പദ്ധതി ഇല്ലാതായതോടെ ഇരുപത് വർഷം പോയെന്നും ഒരു തലമുറയുടെ സ്വപ്നങ്ങൾ തകർന്നുവെന്നും Santhosh George ദുബായിൽ പറഞ്ഞു. പരസ്പരം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ കഴിവില്ലായ്മയാണ് പ്രശ്നമെന്നും അദ്ദേഹം തുറന്നടിച്ചു. Dubai Jaihind T V Middle East editorial head Elvis ചുമാറിന് നൽകിയ അഭിമുഖത്തിലാണ് ഇങ്ങനെ പറഞ്ഞത്. ജയ്ഹിന്ദ് എക്സ്ക്ലൂസീവ്.
ഏറ്റവും കൊട്ടിഘോഷിച്ച പ്രൊജക്റ്റായിരുന്നു smart city, Kochi smart city എന്ന പ്രൊജക്റ്റ്. അങ്ങ് പറഞ്ഞു വികസനം വേണം, എല്ലാം വേണം, ദുബായ് റോൾ മോഡലാണ്, ഒരു മരുഭൂമിയെ മാറ്റിയെടുത്ത ഒരു സ്ഥലമാണ് ദുബായ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ആ പ്രൊജക്റ്റ് നടക്കാതെ പോവുകയാണ്. അങ്ങ് ദുബായിലാണ് നിൽക്കുന്നത്. എങ്ങനെ കാണുന്നു? ആ വേദനയുണ്ടോ, വിഷമമുണ്ടോ? എവിടെയാണ് മാറ്റപ്പെടേണ്ടത്? അതേക്കുറിച്ച് ഒന്ന് പറയാമോ?
വേദനയുണ്ടോയെന്ന് ചോദിച്ചാൽ അതിഭയങ്കരമായ വേദനയുണ്ട്. കാരണം നമ്മുടെ ഒരു ഇരുപത് കൊല്ലം പോയി എന്ന് തിരിച്ചറിയുമ്പോഴുള്ളൊരു ദുഃഖമുണ്ടല്ലോ.
അതെ
ഈ ഇരുപത് വർഷം കൊണ്ട് നമ്മൾ കണ്ട സ്വപ്നങ്ങൾ എന്തൊക്കെയായിരുന്നു?
അതെ
എൻ്റെയൊക്കെ ആയുസിൻ്റെ ഇരുപത് കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അത് തിരിച്ചു കിട്ടുമോ?
അതെ
എൻ്റേത് മാത്രമല്ല, എൻ്റെ പ്രായമോ എന്നേക്കാൾ പ്രായം കുറഞ്ഞവരോ ഇന്നത്തെ ചെറുപ്പക്കാരോ ഒക്കെയായ എത്രയോ ലക്ഷം പേരുടെ സ്വപ്നങ്ങളാണ് ഇരുപത് വർഷം ഇല്ലാതാക്കി കളഞ്ഞത്. അപ്പോൾ നമ്മൾ ഏത് പ്രോജക്റ്റിനെയും എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായ കാഴ്ചപ്പാട് ഭരണാധികാരികൾക്കുണ്ടാവണം. ഇതിൽ പൊതുജനങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല, ഭരണാധികാരികളാണ് ശ്രദ്ധിക്കേണ്ടത്.
അതെ
നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വിഷനുള്ള, സ്ഥിരതയുള്ള, വീക്ഷണം വേ നടപ്പാക്കാൻ അറിയുന്ന, വിഷനുണ്ടായാൽ പോരാ, അതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നറിയുന്ന എക്സിക്യൂട്ടീവ് കേപ്പബിലിറ്റീസ് ഉള്ള ഭരണാധികാരികളുടെ അഭാവം നമുക്കുണ്ട്. അത് വാസ്തവം തന്നെയാണ്.
സത്യം
അല്ല, നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ശൂന്യതയിൽ നിന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഭരണാധികാരികളെ നമ്മൾ കാണുന്നില്ലേ?
കണ്ടു.
അപ്പോൾ നമുക്ക് നമ്മുടെ നമുക്ക് പ്രാപ്തിയുള്ള ഭരണാധികാരികളിൽ നിന്നുള്ളൊരു വാസ്തവം തന്നെയാണ്.
അതെ
നമ്മൾ പലതിനെയും കുറ്റം പറയും. കേന്ദ്രം സംസ്ഥാനത്തെ, സംസ്ഥാനം കേന്ദ്രത്തെ, അല്ലെങ്കിൽ പണമില്ലായ്മയെ, അല്ലെങ്കിൽ കടബാധ്യതയെ, ഈ മുൻപ് മുൻപ് ഭരിച്ച ഗവൺമെൻറ്റിനെ ഒക്കെ, രാഷ്ട്രീയ പാർട്ടികളെ ഒക്കെ കുറ്റം പറയുന്നതിൽ ഒരർത്ഥമില്ല.
അതെ
കഴിവില്ലായ്മ എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കഴിവ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഭരണാധികാരികൾക്ക് രാഷ്ട്രീയ കഴിവുകളുണ്ട്, തന്ത്രജ്ഞതയുണ്ട്, കളം എന്താണ് ചെസ്സ് കളിക്കുന്നത് പോലെ കരുക്കൾ നീക്കാൻ അറിയാം, രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടത്താൻ അറിയാം.
അതെ കരുക്കൾ നിൽക്കാൻ. അതെ
പക്ഷേ ഒരു സ്ഥാപനം പോലും അവർ നടത്തിയിട്ടില്ല. ഇവർ, ഞാൻ പറയുന്നത്, ഇനി രാഷ്ട്രം ഭരിക്കാൻ അല്ലെ സ്റ്റേറ്റ് ഭരിക്കാൻ ഏൽപ്പിക്കേണ്ടത് ഒരു മിനിമം ഒരു ചായക്കടയെങ്കിലും നടത്തി പരിചയമുള്ള ഒരാളായിരിക്കണം. മാനേജ്മെൻറ്റ് എന്തെന്ന് അറിയണം. രണ്ട്, നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദം, നമ്മൾ വിചാരിക്കുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെല്ലാം മിടുക്കന്മാരാണെന്ന്.
അതെ യെസ്, ഞാൻ എനിക്ക് വരുന്നത്
അവരൊരു കാര്യത്തിൽ മിടുക്കരായിരുന്നു, പഠിക്കാൻ.
പഠിക്കാൻ
ആ പഠിക്കാനുള്ള മിടുക്ക് കൊണ്ട് അവർ സിവിൽ സർവീസ് പരീക്ഷ ജയിച്ചു എന്നതുകൊണ്ട് ഒരു രാഷ്ട്രത്തെ നയിക്കുന്നതിന് ഒരു ബിസിനസ് സംരംഭം പോലെ, ബിസിനസ് നടത്തുന്ന പോലെ തന്നെ ഒരു സ്റ്റേറ്റിനെ നയിക്കുന്നത്, ഒരു എം എ യൂസഫ് അലി ലുലുവിനെ നയിക്കുന്നത് പോലെ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്കും ആ വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്കും കൊണ്ടുപോകാൻ ഒരു സ്റ്റേറ്റിൻ്റെ ഭരണാധികാരിക്ക് അതേ തന്ത്രങ്ങൾ തന്നെയാണ് വേണ്ടത്.
ചോദിച്ചു. അതെ, എവിടെയാണ് മാറ്റം വേണ്ടത്? ഇനി ആരോടാണ് സർക്കാരും സംവിധാനങ്ങളും മാപ്പ് പറയേണ്ടത്?
അല്ല, ആരോടാ പറയേണ്ടത്? ഇവിടുത്തെ ഈ നാട് വിട്ട് പോയവരോട് തന്നെ മാറ്റി പറയണം. അവർക്ക് ഈ നാട്ടിൽ ജനിക്കാൻ ജനിക്കാൻ അവകാശം ഉണ്ടെങ്കിൽ ഇവിടെ ജീവിക്കാൻ അവർക്ക് അവകാശമില്ലേ?
സ്വ ഈ നാട്ടിൽ ജനിച്ചവർക്ക് അല്ലെങ്കിൽ കേരളത്തിൽ ജനിച്ചവർക്ക് കേരളത്തിൽ അഭിമാനത്തോടെ ഒരു യു എ ഇ പൗരൻ ജീവിക്കുന്നത് പോലെ, ഒരു യു കെ പൗരൻ ജീവിക്കുന്നത് പോലെ, കാനഡക്കാരൻ അവൻ്റെ നാട്ടിൽ അഭിമാനത്തോടെ ജീവിക്കുന്നത് പോലെ, മലയാളിക്ക് മലയാളിയുടെ സ്വന്തം നാട്ടിൽ അഭിമാനത്തോടെ ആത്മാഭിമാനത്തോടെ സമ്പത്തുണ്ടാക്കി ജീവിക്കാനുള്ള അവകാശമില്ലേ? അതോ അവന് ഈ നാട് വിട്ട് മറ്റൊരു നാട്ടുകാരൻ്റെ പണിക്കാരനായി ജീവിക്കാനാണോ അവൻ്റെ വിധി?
ഓക്കെ, എന്തായാലും മലയാളിക്ക് വന്ന മാറ്റത്തെയാണ് ഇവിടെ അടയാളപ്പെടുത്തിയത്. ദുബായിൽ നിന്നും സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്കൊപ്പം ക്യാമറമാൻ ദിനേഷിനൊപ്പം Elvis Kumar, Jaihind news.
Lulu Hypermarket, home delivered. Download the Lulu app now.